ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറെ അധികം ദിവസമായി നമ്മൾ ഈ അപ്പി ബൈജു, ചാണക ബൈജുവിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കാരണം പല ആൾക്കാരും എൻ്റെ അടുത്ത് കമന്റ് എഴുതി ചോദിക്കുന്നുണ്ട്, ഇവനെ കുറിച്ചിട്ട് വല്ല അറിവുണ്ടോ, ഇവൻ പോയോ, അല്ലെങ്കിൽ ഇവനിക്കിട്ട് ആരെങ്കിലും തട്ട് കൊടുത്തോ എന്നൊക്കെ ഉള്ള. എന്നാൽ നല്ല ഒന്നാന്തരം കീറ് ഇവനിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ചില ആൾക്കാരിൽ നിന്നും അറിയാൻ സാധിച്ചത്. കുനിച്ചു നിർത്തി നല്ല രീതിയിൽ കുമ്മനിടിയാണ് ഇവനിക്കിട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ 2-3 ദിവസമായിട്ട് ഇവൻ്റെ ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ സ്ഥിരം ഇവൻ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ടല്ലോ, അതായത് എന്താണ് മദ്രസ പൊട്ടന്മാർ, മുറിയണ്ടി, അങ്ങനെ കുറെ പദങ്ങളുണ്ടായിരുന്നു. ആ പദങ്ങളൊക്കെ ഇപ്പം ചില വീഡിയോകളിലൊന്നും കാണാൻ സാധിക്കുന്നു. കാരണം എവിടെ എന്ത് പണ്ടാരം നടന്നാലും ഉടനെ അവൻ നേരെ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താറാണ് സാധാരണ പതിവ്. കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യം സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് ഈ ഒരു ഒന്നാം തരം മൂളയാണ്. എന്നാൽ ഇവന്റെ ഈ ഒരു വീഡിയോ ഇപ്പൊ ഞാൻ കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഇവന്റെ ആ ഒരു ടൈറ്റിൽ, ഞാൻ ആ ടൈറ്റിൽ തന്നെയാണ് നമ്മുടെ ഇതിലും കൊടുത്തിരിക്കുന്നത്. അതായത് മാപ്പുമായി VK Baiju വളഞ്ഞ് ജിഹാദികൾ പിന്നെ കണ്ടത് ചരിത്രം. ഇവൻ ഏതോ ചരിത്ര പുരുഷനായിട്ടൊക്കെ മാറാനായിട്ടുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. സ്വന്തം കുടുംബത്തിന് പോലും വേണ്ടാത്ത, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടാത്ത പെറ്റ തള്ള വരെ തലക്കടിച്ച് പറഞ്ഞു വിട്ട ഈ വൃത്തികെട്ട നാറി. അതായത് ഇവൻ മലപ്പുറം ജില്ലയിലാണ് ഇവൻ ജനിച്ചിട്ടുള്ളത്. ഇവന്റെ ഒരു പൂർവ്വ ചരിത്രത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ തന്ത ഒരു മുസ്ലിമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവനിക്ക് ഇവന്റെയും അമ്മ ഒക്കെ കയ്യിലിരിപ്പോണ്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പം അയാൾ ഉപേക്ഷിച്ചിട്ട് പോയത്. അതുകൊണ്ടാണ് ഇവനിക്ക് ഇവരോട് ഇത്രയധികം വൈരാഗ്യം അല്ലെങ്കിൽ എന്താ പറയുക ദേഷ്യം. അപ്പൊ ഈ ഒരു ടൈറ്റിൽ കാണുമ്പോഴത്തേ നിങ്ങളൊരു പക്ഷേ ചിലപ്പോൾ വിചാരിക്കും ഇവൻ മാപ്പ് ചോദിച്ചുകൊണ്ട് വന്നതാണെന്ന്. സത്യത്തിൽ ഇവൻ വീരശൂര പരാക്രമി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. എന്നാൽ ജാമിദ എന്ന് പറയുന്ന ഒരു മുസങ്കിടി പെണ്ണുമ്പിള്ളയുമായി ബന്ധപ്പെട്ടിട്ട് ഇവൻ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടത്തുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിലൂടെ വലിയൊരു തട്ടിപ്പ് നടത്താനായിട്ടുള്ള ഒരു ശ്രമവും ഇവർ നടത്തുന്നുണ്ട്. അപ്പൊ ആ കെണിയിലൊന്നും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പോയി വീഴില്ല എന്ന് നമുക്കറിയാം. കാരണം ഇവനിക്ക് കുറച്ച് സംഘിപുത്രന്മാരും സംഘിണിച്ച് ചേച്ചിമാരും മുസംഗികളും ക്രിസംഗികളൊക്കെ ഉള്ള കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട് ഇവനിക്ക്. ഇവൻ പറയുന്നതൊക്കെ അപ്പാടെ വിഴുങ്ങിയിട്ട് അത് അതേപോലെ മറ്റ് ഇതിലേക്കൊക്കെ തള്ളി വിട്ടു കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കാരണം നിങ്ങളുടെ അഭിപ്രായം മാനിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവൻ ഇരക്കുക എന്നല്ല, പിച്ച തെണ്ടുകയാണ് ഇവൻ. ഇതിൽ നല്ലത് റോഡിൽ പോട്ടൊരു തോർത്തും വിരിച്ചിരുന്നു കഴിഞ്ഞാൽ ഇവന്റെ ആ ഒരു ഇരിപ്പും കഷ്ടമൊക്കെ കാണുമ്പോഴത്തേക്ക് ചിലപ്പം മനസ്സലിഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഭിക്ഷയായിട്ട് ഇവനിക്ക് ഇട്ടു കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകും. കാരണം ഒന്നില്ലെങ്കിൽ കുടുംബത്തിന് ഗുണം വേണം, അല്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും ഗുണം വേണം, അതല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണം വേണം. അങ്ങനെ ഉണ്ടെങ്കിലേ എന്തെങ്കിലും ആപത്തൊക്കെ വരുമ്പോഴത്തേക്കേ ആരെങ്കിലുമൊക്കെ സഹായിക്കത്തുള്ളൂ. ഈ സംഖ്യയും ക്രിസംഖ്യകളൊക്കെ പണം കൊടുത്ത് സഹായിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്താണെങ്കിലും ആശാൻ പെട്ടിരിക്കുകയാണ്. ഇവന്റെ ആ നിലവിളി നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ. എന്നിട്ടും അവൻ്റെ ആ മറ്റേ വർഗീയത പറയുന്നുണ്ടല്ലോ, അതിനൊരു കുറവും വന്നിട്ടില്ല. പക്ഷെ മറ്റേ കാര്യത്തിനൊക്കെ ചെറിയ അയവ് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇന്ന് ആദ്യത്തെ, നമ്മുടെ ഒന്നാം തീയതിയിൽ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ തമ്പനയിൽ കണ്ട് സന്തോഷിക്കുന്ന നമ്മുടെ ജിഹാദികൾ, ആ ജിഹാദികളോടാവാം രണ്ട് വാക്ക്. അതിനുശേഷം നമ്മൾക്ക് കുറെ തുറന്നു പറച്ചിലുകൾ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവ് ചെയ്യാമെന്ന് തന്നെ വെച്ചത്. മറ്റൊന്നുമല്ല, നമ്മുടെ ജിഹാദികളെ നിങ്ങൾ കരുതുന്ന പോലെ VK Baiju എന്ന് പറയുന്ന ഞാൻ ഈ ചണ്ടീബ് വാരിയർ ഉണ്ടല്ലോ, ആ തന്തയും തള്ളയും മറന്നുകൊണ്ട് തന്റെ ജന്മം വല്ല മദ്രസ പൊട്ടന്മാർക്കും ഉണ്ടായതാണോ എന്ന് നാട്ടുകാരെ തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മറുകണ്ഠം ചാടി നടക്കുന്ന വാര്യർമാരുടെ രക്തത്തിൽ ജനുസിൽപ്പെട്ടതല്ല. അത് വാര്യർ എന്ന് പോലും വിളിക്കാൻ പാടില്ല. കാരണം വാര്യർ എന്ന് പറയുന്ന സമുദായത്തേക്ക് എത്ര ബഹുമാനത്തോടെയും എത്ര ആദരവോടെയും എത്ര ദേശസ്നേഹികളുമാണ് അവർ എന്ന്
ആ പരമ ഊളെ ഈ വാര്യര് നല്ല തന്തയ്ക്ക് ജനിച്ചത് കൊണ്ടാണ് അവൻ ആ വർഗീയ രാഷ്ട്രീയം വിട്ടിട്ട് മതേതര പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിന്റെ ഭാഗമായത്. അതുകൊണ്ട് അത്തരത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ CK Padmanabhan, അവരൊക്കെ നല്ല മനുഷ്യരാ. അതുപോലെ തന്നെ O Rajagopal, ഇവരൊക്കെ നല്ല മനുഷ്യരാ. അവരൊക്കെ പിന്നെ എന്താ പറയാ, അതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നത് രണ്ട് മനസ്സോടുകൂടിയാ. എന്താണെങ്കിലും സന്ദീപ് വാര്യരുടെ തന്തയ്ക്ക് വിളിക്കുന്നതിന് മുമ്പ് ഇവരുടെ സ്വന്തം തന്ത ആരാണെന്ന് പോലും ഈ ഊളയ്ക്ക് അറിയത്തില്ല എന്നുള്ളതാ പുലമ്പുന്നത്. ബാക്കി കേട്ടോളൂ.
നമ്മൾക്കറിയാം. അവർക്ക് പോലും അപമാനം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ആ വൃത്തികെട്ട ജന്തുവിനെ പോലെ നിന്റെയൊക്കെ കാല് പിടിക്കാൻ അവന്റെ പോലത്തെ തന്തയല്ല എന്റെ തന്ത എന്നുള്ളത് മാത്രം ഈ തമ്പനയിൽ, ഈ വീഡിയോയുടെ തമ്പനയിൽ, ഈ വിഷയത്തിലെ ടൈറ്റിൽ അതുമായി ബന്ധപ്പെട്ട് സുഖിച്ചു വന്ന നമ്മുടെ ജിഹാദികളോട് ആദ്യം പറയട്ടെ. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മൾക്കറിയാം, ഒരു ഹിന്ദുവായിട്ടുള്ള അതല്ലെങ്കിൽ ഹൈന്ദവ ആശയങ്ങൾ നമ്മുടെ ഇപ്പൊ നമ്മുടെ മാതൃ സംഘടനയായിട്ടുള്ള RSS ആയിക്കോട്ടെ, അതിന്റെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള BJP ആയിക്കോട്ടെ, ഇതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് ഒരു മാധ്യമം നടത്തുക, ഒരു ചാനൽ നടത്തുക, അതല്ലെങ്കിൽ തുറന്നു പറച്ചിലുകൾ നടത്തുക, അതും പച്ചയ്ക്ക് നഗ്ന സത്യങ്ങൾ അതേ കടുത്ത ഭാഷയിൽ തന്നെ പറയുക എന്നൊക്കെ പറയുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സാധാരണപ്പെട്ട ഒരാളെ കൊണ്ടും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ട് മാത്രം നടത്തുന്ന ഒരു ചാനലാണിത്. സ്വന്തമായി തുടങ്ങിയ ഒരു ചാനലാണ് ഈ ന്യൂസ് കഫേ ലൈവ് എന്നുള്ളത്. അത് നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക്, വളരെ വിരളമായിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഹിന്ദുത്വ ആശയങ്ങളായിക്കോട്ടെ, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെ ആര് വിരളിയെടുത്താലും അവനെ അതേ ഭാഷയിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ട് കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകൾ വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ തന്നെയുള്ളൂ. അത് ഒന്നെടുക്കുകയാണെങ്കിൽ നമ്മുടെ കാളി മീഡിയയിലെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട DCP ഉണ്ണി എന്ന് പറയുന്ന ധനുരൂപ് അവനുണ്ട്, എന്റെ നാട്ടുകാരുണ്ട്. പിന്നെ നമ്മുടെ ജാമിദ ടീച്ചറൊക്കെ പിന്നെ എക്സ് മുസ്ലിം എന്ന വിഭാഗത്തിലൂടെയാണ് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ, നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന നാട്ടിനെ ഇസ്ലാമിക ഭീകരതയ്ക്ക് തീരെഴുതി കൊടുത്തതിനെതിരെ, ഈ നാട് കട്ടുമുടിക്കുന്ന ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാർക്കെതിരെ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ട, പ്രതിഷേധിക്കേണ്ട, ഏത് രീതിയിൽ പ്രതിഷേധിക്കുന്ന ആ രീതിയിൽ തന്നെ പ്രതികരിക്കുന്ന രീതിയിൽ നമ്മളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് മാന്യ പ്രേക്ഷകർ ചെറുതായിട്ടെങ്കിലും ഒന്ന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ജാമിദ ടീച്ചറുടെയൊക്കെ ചാനലിലെ കമ്മ്യൂണിറ്റിയിലെ ഒരു പോസ്റ്റായിട്ട് എനിക്ക് ചെറിയൊരു തുക പണം ആവശ്യമായി അത്യാവശ്യമായി വന്നു, ആശുപത്രി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് ടീച്ചറുടെ പോസ്റ്റ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് മറ്റുമൊക്കെ കൊടുത്തുകൊണ്ട് കൃത്യമായിട്ടും സഹായിക്കാൻ കഴിയുന്ന ആളുകളുടെ സഹായം സ്വീകരിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അത്. നോക്കൂ, അതിലൊരു അഭിമാനക്കുറവ് ഞാനൊന്നും വിചാരിക്കുന്നില്ല. കാരണം എങ്കിലും ഇതൊക്കെ വിളിച്ച് പറയേണ്ടതുണ്ട്. ആ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ തീക്ഷ്ണമായിട്ടുള്ള വാക്കുകൾ, കടുകട്ടിയായിട്ടുള്ള പ്രയോഗങ്ങൾ, അത് അസഭ്യമാണെങ്കിൽ അങ്ങനെ പോലും ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. കാരണം ഈ കാലത്ത് ഒരു കവിളത്ത് കിട്ടിയാൽ മറുകവിൾ കാണിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് ഹിന്ദു മാറിയത് കൊണ്ട് തന്നെയാണ് ഹിന്ദുവിനെ എന്നും എല്ലാവർക്കും എപ്പോഴും കൊട്ടാനുള്ള ചെണ്ട എന്ന രീതിയിലേക്ക് ഹിന്ദു മാറിയത്. അപ്പോൾ ഹിന്ദുവിന്റെ ആ ഒരു ധീരത, ആ ഒരു തീക്ഷ്ണത വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷണം. ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് എങ്ങനെ തിരിച്ചു കൊടുക്കണമെന്ന് നമ്മുടെ ഹിന്ദുക്കളെ പഠിപ്പിക്കാൻ അതിന് കേസുകളായിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വിലക്കിക്കൊണ്ടായാലും നാട്ടിൽ നിന്ന് നമ്മൾക്കുള്ള ശത്രുക്കളും ചുറ്റുവട്ടത്തുള്ള ശത്രുക്കളും എല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെയാണ്. നമ്മൾക്ക് ചിലപ്പോൾ ഒരു രൂപ നമ്മൾക്ക് സഹായം ചോദിച്ചാൽ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരിക്കാം, നമ്മളെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം, നമ്മളെ കയ്യിൽ കിട്ടിയാൽ വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്തേക്കാം എന്നും പറഞ്ഞ് നടക്കുന്ന, അത് മനസ്സിൽ മാത്രം പറഞ്ഞ് നടക്കുന്ന സുഡാപ്പികളുടെ വലിയ ആഗ്രഹമാണ്. അതിനൊക്കെ അവന് തിരിച്ചു കൊടുക്കാനുള്ള ഗട്ട്സും കഴിവും ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഈ മേഖലയിലേക്ക് വന്നത്. എനിക്ക് തളർച്ച വരുമ്പോൾ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, അതിപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ ആദ്യ കമന്റ് നമ്മുടെ ചാനലിനെ അതല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായിട്ട് ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റുമോ അതിനുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഈ വീഡിയോയുടെ ആദ്യ കമന്റിൽ കൊടുക്കുന്നുണ്ട്. അത് എന്റെ ബന്ധുക്കളോട് എന്റെ സുഹൃത്തുക്കളോട് എന്ന രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾക്ക് തളർച്ച വരുമ്പോൾ ചെറിയൊരു കൈത്താങ്ങിന് വേണ്ടി നിങ്ങളെ സമീപിക്കുക എന്നുള്ളത് എന്റെ ധർമ്മത്തിന് നിരക്കുന്നത് തന്നെയാണ്. ആ ധർമ്മത്തിന്റെ വഴിയിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇനി ആര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നോ അവർക്ക് കഷ്ടത അകറ്റാൻ വേണ്ടി നമ്മൾ കൃത്യമായിട്ടും വെട്ടം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിന് രൂപം കൊടുത്തിട്ടുണ്ട്. അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ ആഴ്ച നടന്നു. ശേഷം അതിന്റെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും ഒക്കെ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് ജാമിദ ടീച്ചറും ഞാനും തന്നെ വ്യക്തമായിട്ട് എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. നമ്മൾ പ്രധാന ചെയർപേഴ്സൺ ആയിക്കൊണ്ട് തന്നെ ജാമിദ ടീച്ചറുടെ നേതൃത്വത്തിൽ തന്നെയാണ് നമ്മളത് രൂപീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഹൈന്ദവർ എന്ന് പറയുന്ന സമുദായമായിക്കോട്ടെ, ക്രൈസ്തവർ എന്ന് പറയുന്ന നമ്മുടെ സഹോദരരായിക്കോട്ടെ, അവർക്കെതിരെ തിരിയാതെ എല്ലാം ഞമ്മന്റേതാണ്, ഞമ്മൾ നിങ്ങളെ എന്തും ചെയ്യുമെന്ന് പറയുന്ന ധാർഷ്ട്യം കാണിക്കുമ്പോൾ, ധിക്കാരം കാണിക്കുമ്പോൾ അതിന് ചുട്ട മറുപടിയായി നമ്മൾ മറുപടി കൊടുക്കേണ്ടതുണ്ട്. നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ ഏത് രീതിയിലും നമ്മൾ നിലകൊള്ളേണ്ടതുണ്ട്. അല്ലാതെ വാലും ചുരുട്ടി ആസനത്തിലേക്ക് തിരികെ കൊണ്ട് ഓടി രക്ഷപ്പെട്ട് ഒരു കവിളത്ത് കിട്ടിയാൽ മറു കവിളും കാട്ടിക്കൊടുത്ത് അടികട അടികട എന്ന് പറഞ്ഞ് അവന്റെ മുമ്പിലൂടെ ഏമിച്ച് നടക്കുന്ന പരിപാടിക്ക് ഇനി ഒരു ഹിന്ദുവിനെയും ഒരു ക്രിസ്ത്യാനിയെയും കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിനെ അവരെ ശക്തരാക്കാൻ, അവരെ പ്രബുദ്ധരാക്കാൻ, അവരെ ധൈര്യശാലികളാക്കാൻ ഞങ്ങളുണ്ട്. നമ്മൾ.
അടിസക്കെ. അപ്പൊ നിങ്ങൾ കേട്ടല്ലോ അല്ലേ ഇവന്റെ വീരശൂര പരാക്രമങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതായത് ഇവിടുത്തെ ക്രൈസ്തവർക്കും ഇവിടുത്തെ ഹിന്ദുക്കൾക്കും വേണ്ടി എന്താ പറയുക, മറയില്ലാതെ പച്ചയ്ക്ക് ആരെയും നോക്കാതെ തുറന്നടിച്ച് പറയുന്ന ഈ അപ്പി ബൈജു, നീ ഈ അപ്പി ഇട്ടിട്ട് തിരിഞ്ഞിരുന്ന് സ്വന്തമായിട്ട് വാരി തിന്നുന്നതാണ് ഇതിൽ നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം വൃത്തികെട്ട നാറിയാണ് നീ. ഈ സമൂഹത്തിന് വേണ്ടാത്ത, സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമില്ലാത്ത, ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു സമുദായത്തെ അന്ധമായി പറയാൻ വേണ്ടി മാത്രം ഈ ജാമിതയെ പോലുള്ള ഊളച്ചിയൊക്കെ കൈ പിടിച്ചുകൊണ്ട് നീ കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തിന് 10-ന്റെ നയാ പൈസ നല്ലവരായിട്ടുള്ള ആൾക്കാർ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറയുന്ന സംഘപരിവാറും ക്രിസ്തങ്കികളൊക്കെ നിനക്ക് പണം തന്ന് സഹായിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. എന്താണ് ഇവന്റെ ഗതി അതോ ഗതി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ഇവൻ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ പോയിട്ട് കുമ്മനടി അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറെ നാളായി നമ്മൾ ഈ ചാണകത്തിന്റെ വീഡിയോകൾ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഇവന്റെ എരക്കൽ നിങ്ങൾ എന്തായാലും കണ്ടല്ലോ അല്ലേ? ഇപ്പൊ എല്ലാ വീഡിയോസിന്റെയും ഫ്രണ്ടിൽ ഇവൻ അതൊന്ന് പിൻ ചെയ്ത് വെക്കും. കാരണം എന്നെ സഹായിക്കണം, എനിക്ക് ഒരുപാട് കേസുകളുണ്ട്, പിന്നെ ഞാൻ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ അത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ എനിക്ക് പണം വേണം എന്ന് പറഞ്ഞിട്ട് യാചിക്കുന്ന ഈ വൃത്തികെട്ട നാറി എന്തുകൊണ്ടാണ് നിന്നെ ഇവിടുത്തെ പൊതുസമൂഹം അംഗീകരിക്കാത്തത്, അല്ലെങ്കിൽ നിനക്ക് ഇത്രത്തോളം ഇത് വന്നതെന്നുള്ളത് നീ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും ഇന്ന് ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന ആയിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.